Kalamandalam Sathyabhama വാ തുറന്നാൽ സരസ്.
ഓ, തൂറ് വഴിയല്ലാണ്.
സോറി, ആള് മാറിപ്പോയി. അത് ഈ കലാമണ്ഡലം സത്യഭാമ അല്ല കേട്ടോ, വേറെ ഏതോ ഒരാളാണ്. ഓക്കെ, അപ്പൊ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കലാമണ്ഡലം സത്യഭാമയിലെ കലാമണ്ഡലം വെട്ടിക്കളഞ്ഞതിന് ശേഷം പോട്ടെ സത്യഭാമ. സത്യഭാമയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സംസാര രീതിയൊക്കെ കേട്ടല്ലോ, ഭയങ്കര കെയറിങ് ആണ്. അങ്ങനെ വാ തുറന്ന് വല്ലാണ്ട് സംസാരിക്കുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര സ്നേഹവും മക്കളോടും മരുമക്കളോടൊക്കെ അല്ലെ. അതിനിടയിലാണ് ഒരു സംഭവം കണ്ടത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മരുമകളോട് എത്രത്തോളം സ്നേഹമുണ്ട് എന്നുള്ളതാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. കണ്ടോക്കൂ,
സത്യഭാമയ്ക്കെതിരെ സ്ത്രീധന പീഡനത്തിന് കേസ്. മകന്റെ ഭാര്യയുടെ പരാതിയിലാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേസെടുത്തത്. സത്യഭാമ മാനസിക ശാരീരിക പീഡനത്തിന് ഇര ഇരയാക്കിയെന്നാണ് പരാതി.
ഇതാണ്. അതായത് സ്ത്രീധനം വാങ്ങാനും കൊടുക്കാനും പാടില്ല എന്നൊരു നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷെ അതൊന്നും സത്യഭാമയുടെ മുന്നിൽ ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ്. അവര് ഇന്ത്യയിൽ രാജകുമാരിയായിട്ട് വാഴുന്ന ഒരാളാണ്. അവരുടെ പ്രകൃതം അങ്ങനെയാണ്, അവരുടെ ആ ഒരു രൂപവും അങ്ങനെയാണ്, സുന്ദരിയാണ്, അതി ഭയങ്കര മ്യാരകമായ ഭംഗിയാണ്. വെളുത്ത് തുടുത്ത് വെളുപ്പിനാണ് എന്തിനേക്കാളും ഭംഗി എന്ന് വിശ്വസിക്കുന്ന ഒരു സ്ത്രീയാണ് അവരാണ്. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഒരിക്കലും അവരാവില്ല, അവരാവില്ല. അങ്ങനെ സ്ത്രീധനം വാങ്ങുന്ന എനിക്ക് തോന്നുന്നില്ല. ആ പെൺകുട്ടിയെ ഗാർഹിക പീഡനത്തിനിരയാക്കി. ഇതൊക്കെ ഇന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊന്നും ആ കാര്യമായിട്ടത്. ഇതിപ്പോ കുത്തിപ്പോട്ടെ, എന്ത് കാര്യമുള്ളത്? മരുമകൾക്ക് ഈ ഒരു സമയത്ത് എങ്ങനെയെങ്കിലും പേരെടുക്കണം, സോറി പേരെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇമ്മാതിരി പരിപാടികളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു സ്ത്രീ, നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയെയാണ് ഇങ്ങനെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ്. സത്യഭാമ സത്യം മാത്രമേ വിളിച്ചു പറയുള്ളൂ, അസത്യം പറയാറില്ല.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
അവര് വളരെ മാന്യമായ രീതിയിലല്ലേ സംസാരിച്ചത്. ആ മുടിയൊക്കെ അങ്ങനെ ഇട്ടത് കൊണ്ട് നിങ്ങളെന്തിനാ പേടിക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ പറയുന്നില്ല അവരുടെ ആ ഒരു ഇത്. എന്തായാലേ അവരെ കുറിച്ചിട്ട് അവരവരുടെ മകനെ കുറിച്ച് പറയുന്ന വളരെ സരസ്വതി വിളയാടുന്ന നാവാണ്. സ്വന്തം മകനെ കുറിച്ച് അവരെ കാഴ്ചപ്പാട്, അതുപോലെ തന്നെ അവരുടെ ആ ഒരു എന്താ പറയാ മകനോടുള്ള ഒരു സ്നേഹം പറയുന്ന ഒരു ശബ്ദ സന്ദേശം കിട്ടിയിട്ടുണ്ട്, കേൾക്കാം.
പിള്ളേർ വരില്ല. ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കുന്ന ഇവിടെ. സത്യം എന്റെ കൊച്ചെ ഇവനാണ് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, അറുപത്തഞ്ചല്ല അറുപത്താറായി. എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്.
സ്വന്തം മകൻ അറുപത്തഞ്ച്, അതായത് ഇവരെ വയസ്സ് പറയലാണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ ഞാൻ സുന്ദരിയാണെന്ന് പറയലും. ഓക്കെ, കാരണം അറുപത്തി അഞ്ചല്ല അറുപത്തി ആറ് വയസ്സായ ആ ഒരു സ്ത്രീയെ ആ ഒരു കഷ്മണ്ട കുഷ്മണ്ടൻ ചത്തു പോണം, അവൻ വന്ന് തല്ലാറുണ്ടെന്ന്. ആരാ? മകനെ കുറിച്ചാണ് പറയുന്നത്. മകൻ വെളുത്ത് സുന്ദരനാണ് എന്നുള്ള കാര്യം അവര് തന്നെ ഇതിൽ പറയുന്നുണ്ട്. അതാണ് വെളുത്തവരുടെ സൗന്ദര്യത്തിന്റെ ഒരു മഹത്വം. കൊള്ളാം, എന്തായാലും ഇത് മുഴുവൻ കേൾക്കുക നിങ്ങൾ. അടുത്തത്
ഇവൻ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും?
വായ അങ്ങ് തുറന്നാലല്ല ബലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഓക്കെ, വായ അങ്ങോട്ട് തുറന്ന പെലാട്ട് മാത്രമേ വിളിക്കുള്ളൂ ഈ അമ്മയെ. What A man, എന്ത് മകനാണ് അവൻ, വെളുത്ത് സുന്ദരനാണ്. സൗന്ദര്യത്തിന്റെ ആ ഒരു സംഭവമാണ് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം ഇവരുടെ അവസ്ഥ. പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്ന് നാക്ക് ഏ ഇളക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു കഥ. ആരാണെങ്കിലും ഒന്ന് നിർത്തി ഒന്ന് വളച്ചെടുത്ത് കൂമ്പിനുണ്ട് കുത്തു കൊടുക്കാൻ തോന്നുന്ന തരത്തിലുള്ള പ്രകൃതമുള്ള സംസാര സ്റ്റൈലുള്ള അതിസുന്ദരിയായ മോഹിനിയാട്ടക്കാരിയാണ് അല്ലെ? മകന്റെ കയ്യിൽ നിന്ന് പോലും അവർ തലോടലുകൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് ഓർത്തു പോകണം, നിങ്ങൾക്ക് കേട്ട സങ്കടം തോന്നും. കാരണം അത്ര സുന്ദരിയായ ഒരാളെയാണത്. കേൾക്ക.
നമുക്കിവിടെ ആയിരിക്കണത് ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ. ഞാൻ അനുഭവിക്കാവുന്ന അങ്ങ് അറ്റായി ഈ പട്ടി നായിന്റെ മോൾ. ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തോണ്ടാ. ഇവനൊന്നും അങ്ങനെ ഒരു പെണ്ണിനെ കൊണ്ട് അടുത്ത് ജീവിക്കാൻ പറ്റൂല. ഇവന്റെ സ്വഭാവം ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ഞാൻ പത്ത് നൂറ് ഇരുന്നൂറ് പിള്ളേരെ പഠിപ്പിക്കുന്ന kalamandalam sathyabhama എന്റെ പേര്. കൊച്ചെന്നെ അന്വേഷിച്ചോ അറിയാം.
കള്ളനായിന്റെ മോനെ ഒലക്ക കൊണ്ടടിക്കാത്തതിന്റെ കുഴപ്പമെന്നാണ് മുപ്പത്തിയേഴ് പറഞ്ഞത്. ഒരെണ്ണേ ഉള്ളൂ, അത് തന്നെ പോരെ. അതായത് ഒരു ജോലിക്കും പോവില്ല, കല്യാണം കഴിച്ച് അയച്ചു കൊടുക്കാനും മാത്രല്ല, കല്യാണം കഴിച്ച് അയച്ചില്ല, കല്യാണം കഴിച്ചിങ്ങോട്ട് കൊണ്ടുവരാനുള്ള ആ ഒരു ത്രാണിയുമില്ലാത്തൊരു മനുഷ്യനാണ്. സ്വന്തം മകൻ ഇത്രക്ക് അടിപൊളിയാണ് എന്ന് സുന്ദരിയായിട്ടുള്ള സൗന്ദര്യ റാണിയായിട്ടുള്ള ആട്ടക്കാരി നിന്ന് പറയാ. വേറൊരു സ്ത്രീയോടാണ് പറഞ്ഞത്. ഏ ഞാൻ ഒരു പത്ത് നൂറ് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണെന്നാണ് പറഞ്ഞത്. യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കാനാണ് പറഞ്ഞത്. ആ പത്ത് നൂറ് എന്നുള്ളത് പത്തിലേക്ക് ചുരുങ്ങിയ കാര്യം ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് മോഹിനി ചേച്ചി. അതായത് നിങ്ങളുടെ ആ ഒരു ആളുകളുടെ എണ്ണം അത് കുറഞ്ഞിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറുപ്പിനെയും വെളുപ്പിനെയും വേർതിരിപ്പിക്കുന്ന, പഞ്ചസാരയും ചായപ്പൊടിയും വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രത്യേകതരം പ്രവണത നിങ്ങളിൽ കണ്ടുവരുന്നത് കൊണ്ട് ആളുകളെല്ലാവരും നിങ്ങളെ വെറുതെ പൊടി തട്ടി മാറ്റിയിട്ട് പോയിട്ടുണ്ടാവും. അറുപത്താറ് വയസ്സായില്ലേ, അടങ്ങി മൂലക്ക് ഇരുന്ന് മുറുക്കാനും കുത്തി ഇരി എന്ന് നിങ്ങളോട് പറയേണ്ടി വരികയാണ്. മറ്റൊരാളുകളോട് അങ്ങനെ ഞാൻ പറയില്ല. കാരണം നിങ്ങൾ പുറത്തേക്ക് വരിക, നിങ്ങൾ ഇവരെ പോലെ അല്ലല്ലോ. അതുകൊണ്ടാണ്. അടുത്ത ക്ലിപ്പിംഗ് കാണാൻ ഭയങ്കര രസമാട്ടോ. അത് കണ്ട് കേട്ടും ചിരിച്ചൊരു വിധായിട്ടിരിക്കുകയാണ്.
ഞാനിവിടെ തീ തിന്നിരിക്കുന്ന ഒരു അമ്മയാണ്, അറിയോ? ഇവനെ ഇവനെ കരുതി ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ ഞാൻ എന്നെ കൊല്ലണം. എല്ലാ സ്വത്തും പണങ്ങളും വീടെല്ലാം എന്റെ വക. ഇവനെ ഞാൻ എന്ത് കൊടുത്താലേ ഇവൻ ജീവിക്കുള്ളൂ. എന്റെ പട്ടിയെല്ലാം ഏൽപ്പിക്കും. ഞാനല്ലേ, ഞാൻ ജീവിച്ചിരിക്കും മടക്കില്ല. അവള് ഇനിയൊരു കെട്ടാ രണ്ടെണ്ണൊക്കെ കെട്ടി കൊടുക്കും നമ്മൾ സാധാരണ വീടുകളിൽ. ഇനി
ഓക്കെ ഓക്കെ അതായത് തീയില്ലേ കർപ്പൂരം കത്തിച്ചിട്ട് അത് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, തപസ്യാണ്, തപസ്സിരിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയെയാണ് വളച്ചു നിർത്തി അടുപ്പുറത്തേക്ക് കുത്തിയത്. ഒരു കെട്ടൊക്കെ കെട്ടിച്ചു കൊടുത്ത്, രണ്ടും കെട്ടും കെട്ട, മൂന്നാമതൊന്നും കെട്ടാൻ പറ്റി കെട്ടിച്ചു കൊടുക്കാൻ പറ്റൂല. മകന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇവരുടെ സൗന്ദര്യ ബോധത്തെ കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. സുന്ദരനും അതിലുപരി സുമുഖനുമായിട്ടുള്ള മകനെയാണ് ഇമ്മാതിരി ഊള വർത്താനം പറയുന്നത്. കിട്ടേണ്ടത് കിട്ടേണ്ട സ്ഥലത്തൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലായില്ലേ? അപ്പൊ സത്യഭാമയ്ക്ക് വീഡിയോ കാണുന്ന ആളുകൾക്ക് തോന്നും എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും ഞാൻ അമ്മയെ തല്ലുന്ന ആ ഒരു മക്കളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല. ഇവരുടെ നാക്കിന് കിട്ടേണ്ട ഉത്തരങ്ങൾ അവിടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ടെന്ന് കേട്ടപ്പോൾ സമാധാനമായിരുന്നു.
കേട്ടാ ഞാൻ പറഞ്ഞ നീ കെട്ടും വേണ്ട, നീ അപ്പൊ ഞാൻ അങ്ങനെ ജീവിക്കും, നീ അങ്ങനെ ജീവിച്ചോളാന്ന് പറഞ്ഞു. തെണ്ടി നടന്ന് ജീവിക്കുന്നത് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് കുട്ടി. ഇവിടെ എല്ലാ രണ്ട് രണ്ടേകാൽ കോടിയുടെ ഒരു വീട്, മൂന്ന് നില വീട്, സിറ്റിയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരെയുള്ള.
സിറ്റിയിൽ നിന്ന് നടക്കാനുള്ള ദൂരമുള്ള മക്കളെ, നടക്കാനുള്ള ദൂരം. കൊടീശ്വരൻ വെറുതെ വീട്ടിലിരുന്ന് നക്കിയാ പോരെ, എന്തിനാണ് ഈ മമ്മിയെ ഇങ്ങനെ ഇടിച്ചിട്ട് ഇടിച്ചിടിച്ചിട്ട് ഒരു വിധമാക്കുന്നത് എന്നാണ് എനിക്കും ചോദിക്കാനുള്ളത്. പാവം സത്യാവതി, സത്യാവതി അല്ല സത്യഭാമ, സത്യാവതി അല്ല സത്യഭാമ. അപ്പൊ ആ സത്യഭാമയുടെ അവസ്ഥ ഇതാണ്. അവർക്ക് കിട്ടേണ്ടത് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടി കിട്ടി ഈ ഒരു നാക്കിന് കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പോ ആ കേസ് വീണ്ടും മരുമകൾ കുത്തിപ്പൊക്കിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. മകന്റെ ഇമ്മാതിരി ഊളത്തരങ്ങളെ കുറിച്ചിട്ടും പുറം ലോകം അറിയുന്നുണ്ട്. അപ്പൊ ഗാർഹിക പീഡനം അത് ഇവർ അങ്ങോട്ട് നൽകുന്നു, സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്നു, അതിനെ പിടിച്ചു പറിക്കുന്നു, മരുമകളെ ഇടിച്ചില്ലാണ്ടാക്കുന്നു, നാട്ടുകാരെയൊക്കെ മൊത്തം തെറി വാങ്ങുന്നു, സ്വന്തം മകന്റെ കയ്യിൽ നിന്നും കൂമ്പിനിടി ഇടിച്ച് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് നമ്മുടെ സുരേഷ് ഗോപി ഒരു ഓഫറുമായിട്ട് നമ്മുടെ ബാലകൃഷ്ണന്റെ അടുത്തേക്ക് വരുന്നത്. അതായത് കലാഭവൻ മണിയുടെ അനുജന്റെ അടുത്തേക്ക് വരികയാണ്. നിങ്ങൾക്ക് ഒരു പ്രോഗ്രാം ഞാൻ എൻ്റെ അമ്പലത്തിൽ തയ്യാറാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് അത് നിരാകരിക്കുകയാണ് ആൾ ചെയ്തത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടും, പക്ഷേ എനിക്ക് വേണ്ടത് ഒരു സിനിമയിൽ തല കാണിക്കാനുള്ള ഒരു അവസരമാണെന്നാണ്. ഒന്ന് കേൾക്കാം.
ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഇന്ന് രാവിലെ അദ്ദേഹം വിളിച്ചിരുന്നു, ആ, രാവിലെ വിളിച്ചിരുന്നു. എനിക്ക് നൃത്ത പരിപാടി തരാമെന്ന് പറയുന്നത്. അപ്പം അത് പറയുമ്പോൾ ചേട്ടൻ മരിച്ച എട്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് സിനിമ നടൻ വിളിക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. ഇത് ചേട്ടൻ്റെ സുഹൃത്തുള്ള രീതിയിലുള്ള സന്തോഷമാണ്. എന്തായാലും നൃത്ത പരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, എനിക്ക് നൃത്ത പരിപാടി വേറെ പല സ്ഥലത്ത് കിട്ടും, എന്നെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ എൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ അവസരം തരുമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് അദ്ദേഹത്തോട്.
സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹത്തിന് അത് വലിയൊരു കാര്യമാവും. ഇവിടെ പരിഹാസങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കാം. കാരണം സത്യഭാമ എന്ന സ്ത്രീക്ക് കിട്ടേണ്ടത് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ആർ എൽ വി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഈ ഒരു കലാകാരനെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. കാരണം കറുപ്പിനെയും വെളുപ്പിനെയും വേർതിരിക്കുന്ന രാഷ്ട്രീയം അത് നമ്മുടെ രാജ്യത്ത് അപകടം നിറഞ്ഞതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാം.